നടി ആക്രമിക്കപ്പെട്ട കേസിൽ സംവിധായകൻ ബാലചന്ദ്ര കുമാറിന്റെ വെളിപ്പെടുത്തലിൽ സംശയം പ്രകടിപ്പിച്ച കോടതി. ദിലീപുമായുള്ള എല്ലാ കൂടിക്കാഴ്ചകളും പൾസർ സുനി വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ 2016 ഡിസംബർ 26 നടന്ന കൂടിക്കാഴ്ചയെക്കുറിച്ച് ഒരിടത്തും പൾസർ സുനി പറഞ്ഞിട്ടില്ല. ബാലചന്ദ്രകുമാർ മാത്രമാണ് അത്തരമൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്. ദിലീപിനെ കാണാൻ എത്തിയത് സിനിമയുടെ ചർച്ചയ്ക്ക് വേണ്ടിയെന്നാണ് ബാലചന്ദ്രകുമാർ പറഞ്ഞത്. എന്നാൽ കോടതിയിലെത്തിയപ്പോൾ ഗൃഹപ്രവേശനത്തിന് എത്തി എന്നാക്കിയെന്നും കോടതി ചൂണ്ടിക്കാട്ടി. നിതിൻ സേവ്യറുണ്ട് വിവരങ്ങൾ നൽകാനായി. നിതിൻ, ഈ കേസുമായി ബന്ധപ്പെട്ട് ബാലചന്ദ്രകുമാർ അന്ന് പറഞ്ഞത് തന്റെ സിനിമയുടെ ചർച്ചയുടെ ആവശ്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ദിലീപിനെ കണ്ടത് എന്ന് പറയുന്നു. പക്ഷെ കോടതി ഇപ്പോൾ ഒരു സംശയം പ്രകടിപ്പിച്ചു. കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ഗൃഹപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് എത്തിയിരിക്കുന്നത് എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്താണ് ശരിക്കും ഈ വാർത്തയുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ?
ജി ബാലചന്ദ്രകുമാർ കോടതിയിൽ കൊടുത്തിരിക്കുന്ന മൊഴി അതിലാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിലാണ് കോടതി ഇത്തരത്തിൽ സംശയം പ്രകടിപ്പിക്കുന്നത്. ഈ വിധിപ്പകർപ്പ് വ്യക്തമായി അല്ലെങ്കിൽ വിശദമായി പരിശോധിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ പുറത്തു വരുന്നത്. അതായത് ദിലീപുമായുള്ള എല്ലാ കൂടിക്കാഴ്ചകളും പൾസർ സുനി അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിലും കോടതിക്ക് മുമ്പിലും വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ 26-ാം തീയതി 2016 ഡിസംബർ 26-ാം തീയതി നടന്ന മീറ്റിങ്ങിനെ പറ്റി അല്ലെങ്കിൽ അന്ന് നടന്ന കൂടിക്കാഴ്ചയെ പറ്റി പൾസർ സുനി പറഞ്ഞിട്ടില്ല. പക്ഷേ ബാലചന്ദ്രകുമാർ മാത്രമാണ് അത്തരമൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്. ബാലചന്ദ്രകുമാർ ദിലീപിനെ കാണാൻ വേണ്ടി എത്തിയത് തന്റെ സിനിമയുടെ ചർച്ചയ്ക്ക് വേണ്ടിയാണെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ കോടതിയിലെത്തിയപ്പോൾ തുടക്കത്തിൽ അങ്ങനെ വെളിപ്പെടുത്തൽ, ചാനലുകളിലും പോലീസിലും അങ്ങനെ വെളിപ്പെടുത്തൽ നടത്തിയ ബാലചന്ദ്രകുമാർ പക്ഷേ അത് കോടതിയിലെത്തിയപ്പോൾ ഗൃഹപ്രവേശത്തിന് വേണ്ടിയാണ് അവിടെ എത്തിയത് എന്ന് കോടതിയിൽ പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒരു ഗൃഹപ്രവേശം നടന്നതിന്റെ ഒരു തെളിവും അന്വേഷണ സംഘത്തിന് ഹാജരാക്കാൻ ആയിട്ടില്ല എന്നാണ് കോടതി പറയുന്നത്. ഈ പറഞ്ഞ ദിവസം അത്തരത്തിലൊരു ഗൃഹപ്രവേശം ദിലീപിന്റെ വീട്ടിൽ നടന്നിട്ടില്ല എന്നൊരു കാര്യം, അല്ലെങ്കിൽ അങ്ങനെ ഗൃഹപ്രവേശം നടന്നു എന്ന് തെളിയിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല, അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് കോടതി പറയുന്നത്. ഒപ്പം തന്നെ പൾസർ സുനിയും ദിലീപും തമ്മിൽ അതീവ രഹസ്യ സ്വഭാവത്തിലുള്ള ബന്ധമാണെന്നാണ് അന്വേഷണ സംഘം തന്നെ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ അങ്ങനെ ഒരു സാഹചര്യമുള്ളപ്പോൾ അതീവ രഹസ്യ സ്വഭാവമുള്ള ഒരു ബന്ധം പൾസർ സുനിയുമായി ദിലീപ് ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ ബാലചന്ദ്രകുമാറിന്റെ മുമ്പിൽ എങ്ങനെയാണ് സുനിക്കൊപ്പം ദിലീപ് കടന്നു വരിക, അല്ലെങ്കിൽ സുനിക്കൊപ്പം ദിലീപ് നിൽക്കുക എന്നൊരു ചോദ്യം കൂടി ഈ കോടതി ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കോടതിയുടെ വിധിപ്പകർപ്പിലുണ്ട്. ഒപ്പം തന്നെ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ വന്നതിന് പിന്നിൽ ബി സന്ധ്യയാണ് എന്നാണ് ദിലീപ് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. വിചാരണ നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു ഈ ലക്ഷ്യം. ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ കൂടി പുറത്തു വരുന്നതോടെ വീണ്ടും വിചാരണ നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു സന്ധ്യയുടെ ലക്ഷ്യമെന്നും ഒപ്പം തന്നെ തന്റെ വിരമിക്കലിന് ശേഷം മാത്രമേ വിധി വരാവൂ എന്ന നിർബന്ധ ബുദ്ധി സന്ധ്യയ്ക്കുണ്ടായിരുന്നുവെന്നും അതുകൊണ്ടാണ് ഇത്തരത്തിൽ ബാലചന്ദ്രകുമാറിന്റെ അടക്കമുള്ള വെളിപ്പെടുത്തലുകളുമായി വന്നതെന്നുമാണ് ദിലീപ് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ബാലചന്ദ്രകുമാർ പൾസറിനൊപ്പം ദിലീപിന്റെ വീട്ടിൽ വെച്ച് കണ്ടു എന്ന ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിലാണ് കോടതി സംശയം ഉന്നയിച്ചിരിക്കുന്നത്. അജി,
ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് കുറേയേറെ സംശയങ്ങൾ കോടതിക്കുണ്ട്. പ്രത്യേകിച്ച് ഈ കൈയക്ഷരം എങ്ങനെയാണ് നന്നായത്, ഈ കത്ത്, അതായത് പൾസർ സുനി എഴുതിയെന്ന് പറയപ്പെടുന്ന ഈ കത്തിലടക്കം വലിയ തരത്തിലുള്ള ഒരു സംശയം കോടതി പ്രകടിപ്പിച്ചിട്ടില്ലേ നിതിൻ?
അതായത് ഈ പൾസർ സുനിയുടെ തുടക്കത്തിൽ ഹാജരാക്കിയിരുന്ന കത്ത് അല്ലെങ്കിൽ പൾസർ സുനിയുടെ കത്തുകൾ വായിക്കാൻ പറ്റുന്നവയല്ലായിരുന്നു. നിരവധി അക്ഷരത്തെറ്റുകളുണ്ടായിരുന്നു. വളരെ മോശം സ്വഭാവത്തിലായിരുന്നു ആ കത്തുകൾ എഴുതിയിരുന്നത്. കോടതിക്ക് പോലും വായിക്കാൻ വളരെ പ്രയാസമുണ്ടായിരുന്ന കത്തുകളായിരുന്നു അത്. പക്ഷേ പിന്നീട് ഒരു വർഷത്തിന് ശേഷം ദിലീപിന് അല്ലെങ്കിൽ പൾസർ സുനിയുടേതായി പുറത്തു വന്നിരുന്ന ആ കത്ത്, വിവാദമായ ആ കത്തിൽ വളരെ മനോഹരമായ കൈപ്പടയിലാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്. വളരെ ആധികാരികമായ വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരു അക്ഷരത്തെറ്റ് പോലും ഈ കത്തിൽ വന്നിട്ടുമില്ല. അപ്പോൾ എങ്ങനെയാണ് ഒരു വർഷം സുനി ജയിലിൽ ഏതെങ്കിലും വിദ്യാഭ്യാസം ജയിലിൽ നേടിയതായി തെളിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു വർഷം കൊണ്ട് എങ്ങനെയാണ് ഇത്ര മനോഹരമായി ഇത്ര വ്യക്തമായി അക്ഷരത്തെറ്റുകളില്ലാതെ പൾസർ സുനിക്ക് കത്തെഴുതാൻ പറ്റുക എന്ന് കോടതി ചോദിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പൾസർ സുനിയുടെ ഡയറികളും നോട്ട്പാഡുകളും പരിശോധിച്ചിരുന്നു. വീട്ടിലേക്ക് എഴുതിയിരുന്ന പോസ്റ്റൽ കാർഡുകൾ പരിശോധിച്ചിരുന്നു. അപ്പോൾ അതിലൊക്കെ തന്നെ ഉള്ള കൈപ്പടയും ഈ പുറത്തു വന്ന കത്തിലെ കൈപ്പടയും രണ്ടും രണ്ടാണ് എന്ന് കോടതി കണ്ടെത്തുന്നു. ഒപ്പം ഈ കോടതിയിൽ തന്നെ പൾസർ സുനി നേരിട്ട് എഴുതി കൊടുത്തൊരു തനിക്ക് പോലീസ് മർദ്ദനമേറ്റു എന്ന് കണ്ടെത്തുന്ന ഒരു കത്തുണ്ട്. ആ കത്തിൽ കോടതിക്ക് നൽകിയിരിക്കുന്ന ആ കത്തിലുള്ള കൈപ്പടയും ഈ കൈപ്പടയും തമ്മിൽ, ഈ കത്തിലെ കൈപ്പടയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ കത്ത് എഴുതിയത് പൾസർ സുനി തന്നെയാണോ എന്നൊരു സംശയം കോടതിക്കുണ്ട്. അത് പൾസർ സുനി തന്നെയാണ് എഴുതിയത് എന്ന് കൃത്യമായ തെളിവുകളോടെ കോടതിയിൽ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. അജി.
എസ് നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്. സിനിമാ ചർച്ച.